നത്തിങ് എന്ന ബ്രാൻഡ് ഇതുവരെ പുറത്തിറക്കിയ ഓരോ പ്രോഡക്റ്റുകളും കാഴ്ചയിലെ വ്യത്യസ്തത കൊണ്ട് മറ്റ് ബ്രാൻഡിന്റെ പ്രോഡക്റ്റുകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ പുറത്തിറക്കുന്നതിന് വേണ്ടി നത്തിങ് കൊണ്ടുവന്ന അവരുടെ സബ് ബ്രാൻഡായിരുന്നു C M F. Colour material finish എന്നതിന്റെ ചുരുക്കെഴുത്തായിരുന്നു C M F. C M F എന്ന സബ് ബ്രാൻഡിലും കുറച്ച് പ്രോഡക്റ്റുകൾ നത്തിങ് നേരത്തെ പുറത്തിറക്കിയിരുന്നു. എങ്കിലും ആദ്യമായിട്ടാണ് ഒരു സ്മാർട്ട് ഫോൺ സി എം എഫിന്റെ പേരിൽ തന്നെ എത്തുന്നത്, C M F phone one എന്ന പേരിൽ. നത്തിങ് ഫോണുകളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന പോലെ പല കൗതുകങ്ങളും ഒളിപ്പിച്ചു വെച്ചാണ് സി എം എഫിന്റെ ആദ്യ ഫോണും വന്നിരിക്കുന്നത്. സാധാരണ ഫോണുകളിൽ കേസ് മാറി ഉപയോഗിക്കുന്നത് പോലെ ഈ ഒരു ഫോണിന്റെ ബാക്ക് പാനൽ തന്നെ മാറ്റി ഉപയോഗിക്കാം എന്നതാണ് ആദ്യ പ്രത്യേകത. ഞാനിതിന്റെ dark blue SIM tray use ചെയ്യുന്നില്ല, പകരം ആദ്യം ഉണ്ടായിരുന്ന ലൈറ്റ് ബ്ലൂ സിം ട്രേ ആണ് യൂസ് ചെയ്യുന്നത്, ഒരു വെറൈറ്റിക്ക് വേണ്ടി. അതുപോലെ ഈ ലൈറ്റ് ബ്ലൂ സ്ക്രൂ ആണ് ദേ ഈ ഒരു ഭാഗത്ത് കൊടുക്കുന്നത്. സാധാരണയായി നമ്മളൊരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ആയുസ് തീരുന്നത് വരെ ആ ഒരു ഒറ്റ കളർ വേരിയന്റ് നമ്മൾ കൊണ്ടു നടക്കേണ്ടതുണ്ട്. എന്നാൽ സി എം എഫ് ഫോൺ വണ്ണിന്റെ കാര്യത്തിൽ കേസ് വാങ്ങേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഫോണിന്റെ ബാക്ക് പാനൽ മോശമായി കഴിഞ്ഞാൽ പുതിയത് നമുക്ക് വാങ്ങി നമുക്ക് തന്നെ ഫിക്സ് ചെയ്യാനും സാധിക്കും. ഫോണിനകത്തുള്ള ബാറ്ററി റീപ്ലേസ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല എന്നും ഓർമ്മിപ്പിക്കട്ടെ. ഡൺ. സി എം എഫ് പുറത്തിറക്കിയ ആദ്യ പ്രോഡക്റ്റുകളിൽ ഒരു റൊട്ടേറ്റിംഗ് ബട്ടൺ നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായിട്ടുള്ള ഒരു ബട്ടൺ ഇവിടെ സി എം എഫ് ഫോൺ വണ്ണിലും നമുക്ക് കാണാം. ഇത് ഫോണിന് ഒരു വ്യത്യസ്ത ലുക്ക് നൽകുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഭാഗം ഇളക്കി മാറ്റിയാൽ അവിടെ നമുക്ക് മറ്റ് ആക്സസറികൾ കണക്ട് ചെയ്യാനും സാധിക്കും. ഈ ഒരു ഫോണിനോടൊപ്പം അഡീഷണൽ ആക്സസറിയായി വാങ്ങാവുന്ന സ്റ്റാൻഡും വാലറ്റും ഒക്കെ ഫോണിന്റെ ബാക്കിൽ ഫിക്സ് ചെയ്യാൻ നമുക്ക് ഈ ഒരു ഭാഗം ഉപയോഗിക്കാം. സത്യത്തിൽ ഇത്തരം കാര്യങ്ങൾ നിരവധി സാധ്യതകളാണ് ഈ ഒരു ഫോണിനെ സംബന്ധിച്ച് തുറന്നിടുന്നത്. നിരവധി തേർഡ് പാർട്ടി ആക്സസറീസുകൾ മറ്റ് കമ്പനികൾ പുറത്തിറക്കിയാൽ അവയൊക്കെ ഈ ഒരു ഫോണിനോടൊപ്പം ചേർത്ത് ഉപയോഗിക്കാം എന്നതും ഈ ഒരു ഫോണിന്റെ പ്രത്യേകതയാണ്. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് വെറും പതിനയ്യായിരം രൂപ റേഞ്ചിൽ വില വരുന്ന ഒരു സ്മാർട്ട് ഫോണിലാണ് എന്നത് അറിയുമ്പോഴാണ് സത്യത്തിൽ ആരും ഒന്ന് ഞെട്ടിപ്പോകുന്നത്. സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ O L E D full H D plus റെസൊല്യൂഷനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ നത്തിങ് നൽകിയിട്ടുണ്ട്. ഫോണിന്റെ ഫിംഗർ പ്രിന്റ് സംവിധാനം ഇത്തരത്തിൽ ഇൻ ഡിസ്പ്ലേയിലായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നൽകിയിരിക്കുന്നത്. ഫോണിന്റെ സിം ട്രേ പരിശോധിച്ചു കഴിഞ്ഞാൽ ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് നൽകിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരേ സമയം രണ്ട് നാനോ സിം കാർഡുകളോ അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡും ഒരു സിം കാർഡും ഈ ഒരു സ്മാർട്ട് ഫോണിൽ ഉപയോഗിക്കാനാകും. നത്തിങ്ങിന്റെ സ്വന്തം ഒ എസ് ആയിട്ടുള്ള Nothing O S two point സിക്സിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് സ്റ്റോക്ക് ആൻഡ്രോയിഡിന് സമാനമായിട്ടുള്ള ഒരു ഒ എസ് എക്സ്പീരിയൻസ് തന്നെയാണ് നത്തിങ് സ്മാർട്ട് ഫോണുകളിലെ ഈ ഒരു നത്തിങ് ഒ എസ് നൽകുന്നത്. നത്തിങ് നേരത്തെ പുറത്തിറക്കിയ ഇതിലും വില കൂടിയ സ്മാർട്ട് ഫോണുകളുടെ അതേ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ഈ പതിനയ്യായിരം രൂപ വില വരുന്ന സി എം എഫ് ഫോൺ വണിലും ലഭിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ആൻഡ്രോയിഡ് ഫോർട്ടീനിലാണ് ഔട്ട് ഓഫ് the box നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ, ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ വരെയുള്ള അപ്ഡേറ്റുകൾ ഈ ഒരു സ്മാർട്ട് ഫോണിൽ ലഭിക്കും. മാത്രമല്ല മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ ലഭിക്കും. മീഡിയ ടെക്കിന്റെ Dimensity seven three double zero എന്ന പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. ഈ ഒരു ഫോണിന് മുൻപ് നത്തിങ് പുറത്തിറക്കിയ അവരുടെ നത്തിങ് ഫോൺ ടു എ എന്നൊരു സ്മാർട്ട് ഫോൺ ഉണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തയ്യായിരം രൂപ വിലയിൽ താഴെ വരുന്ന സ്മാർട്ട് ഫോൺ. ആ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഉപയോഗിച്ചിരുന്ന പ്രോസസ്സർ ആയിരുന്നു Dimensity seven two double zero എന്ന പ്രോസസ്സർ. ഇവിടെ സെവൻ ത്രീ ഡബിൾ സീറോ എന്ന പ്രോസസ്സർ ആണെങ്കിലും പേര് കേൾക്കുമ്പോൾ ഒരുപക്ഷെ seven three double zero seven two double സീറോയേക്കാൾ powerful ആണെന്ന് തോന്നിപ്പോകും. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. സെവൻ ടു ഡബിൾ സീറോ എന്ന പ്രോസസ്സിനേക്കാൾ ഒരു അല്പം കൂടി താഴെ നിൽക്കുകയാണ് സെവൻ ത്രീ ഡബിൾ സീറോ എന്ന മീഡിയ ടെക്കിന്റെ പ്രോസസ്സർ. ഈ ഒരു പ്രോസസ്സർ ഏകദേശം അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികമുള്ള ഒരു അൻടുടു സ്കോറാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു ഹെവി ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണൊന്നുമല്ല നത്തിങ് പുറത്തിറക്കിയിരിക്കുന്ന C M F phone one എന്ന് എന്നെ പോലെ നിങ്ങൾക്കും അറിയാം. എന്നാൽ ഒരു മോഡറേറ്റ് ഗെയിമിംഗ് ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിൽ നല്ല രീതിയിൽ സാധ്യമാണ്.
ഈ ഒരു ഫോണിനകത്ത് ഗ്രാഫിക്സ് സ്മൂത്തിലും ഫ്രെയിം റേറ്റ് എക്സ്ട്രീമിലും, അതായത് സിക്സ്റ്റി എഫ് പി എസിലാണ് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഗെയിം പ്ലേ ചെയ്യാൻ പറ്റുന്നത്. ലാഗോ കാര്യങ്ങളോ ഇഷ്യൂ ഒന്നുമില്ല, ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് വളരെ ഓക്കെയാണ്.
ഫോണിന്റെ ബോക്സിനകത്ത് ചാർജർ ഇല്ല എന്നുള്ളത് ഒരു കുറവായി തന്നെ പറയേണ്ടി വരും. എന്നിരുന്നാലും ഈ ഒരു സ്മാർട്ട് ഫോണിന് മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് നത്തിങ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൽ അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് നൽകിയിരിക്കുന്നത്. നത്തിങ് ഒ എസ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്റ്റോക്ക് ആൻഡ്രോയിഡിന് സമാനമായതുകൊണ്ട് തന്നെയും ഇതുവരെയുള്ള നത്തിങ്ങിന്റെ മറ്റ് ഫോണുകളും മികച്ച ബാറ്ററി ലൈഫ് നൽകിയിരുന്നത് കൊണ്ട് തന്നെയും ഈ ഒരു സ്മാർട്ട് ഫോണിലും മികച്ച ഒരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഫോണിന്റെ ക്യാമറയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൽ രണ്ട് ക്യാമറകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമ്പത് മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി സെൻസറും രണ്ടാമതായി ഒരു ഡെപ്ത് സെൻസറുമാണ് നൽകിയിരിക്കുന്നത്. ഇതുവരെ നത്തിങ്ങിന്റെ എല്ലാ ഫോണുകളിലും രണ്ട് ക്യാമറകളെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ആ രണ്ട് ക്യാമറകളും അമ്പത് മെഗാ പിക്സലിന്റേത് വീതമായിരുന്നു. എന്നാൽ ഇവിടെ കാര്യങ്ങൾ വില കുറയ്ക്കുന്നതിന് വേണ്ടി പ്രൈമറി സെൻസർ അമ്പത് മെഗാ പിക്സൽ നിലനിർത്തുകയും സെക്കൻഡറി സെൻസർ ഒരു ഡെപ്ത് സെൻസറായി പേരിന് വേണ്ടി ചുരുക്കിയിരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ സാമ്പിളുകൾ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ഓവർ സാച്ചുറേറ്റഡ് അല്ലാത്ത ഒരു നാച്ചുറൽ ലൈക്ക് ഫോട്ടോസ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. ഒരു മീഡിയം ക്യാമറ പെർഫോമൻസ് എന്ന് വേണം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറയെ വിശേഷിപ്പിക്കാൻ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മറ്റ് ഫോണുകൾ നൽകുന്ന ക്യാമറ പെർഫോമൻസിനും മുകളിൽ നിൽക്കുന്ന ഒരു രീതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ നൽകുന്നത്. ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാക്സിമം ഫോർ കെ റെസൊല്യൂഷനിൽ സിക്സ്റ്റി ഫ്രെയിംസ് പെർ സെക്കൻഡ് വരെയുള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യാമെങ്കിലും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ നൽകിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന വീഡിയോകൾക്ക് ഒരു അല്പം ഷേക്കുണ്ട്. എന്നാൽ ഇ ഐ എസ് എന്നറിയപ്പെടുന്ന ഇലക്ട്രോണിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉള്ളത് കൊണ്ട് തന്നെയും അത് ഒരു പരിധി വരെ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറാണ് നൽകിയിരിക്കുന്നത്. ബാക്ക് ക്യാമറ അപേക്ഷിച്ച് അത്ര മികച്ച പെർഫോമൻസ് ഒന്നും അല്ല സെൽഫി ക്യാമറ നൽകുന്നത് എന്നും പറഞ്ഞുകൊള്ളട്ടെ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു സ്മാർട്ട് ഫോണിന് ചില കുറവുകളുണ്ട്. അതായത് ഈ പ്രൈസ് പോയിന്റിൽ എൻ എഫ് സി സപ്പോർട്ട് നൽകിയിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിന് സ്റ്റീരിയോ സ്പീക്കറുകൾ കൊടുത്തിട്ടില്ല എന്നുള്ളതും ഒരു കുറവാണ്.
സാധാരണ ഈ പ്രൈസ് റേഞ്ചിലുള്ള മറ്റ് ഫോണുകളിലൊക്കെ സ്റ്റീരിയോ സ്പീക്കറുകൾ നമ്മളിപ്പോൾ തുടർച്ചയായി കാണുന്നതാണ്. എന്തുകൊണ്ടോ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് മോണോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബോക്സിനകത്ത് ചാർജർ നൽകിയിട്ടില്ല. അതിൽ കുറവാണെങ്കിലും നത്തിങ് എന്ന ബ്രാൻഡ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ നത്തിങ് ഇതുവരെ പുറത്തിറക്കിയ ഒരു ഫോണിലും നത്തിങ് ചാർജർ നൽകിയിട്ടില്ല എന്നുള്ളതും കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. സാംസങ്ങും ആപ്പിളും ഒക്കെ നിലവിൽ പിന്തുടരുന്ന അതേ പാതയിൽ തന്നെയാണ് നത്തിങ്ങും സഞ്ചരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൽ ഈ പ്രൈസ് റേഞ്ചിൽ ഒരു വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല എന്നുള്ളതും വേണമെങ്കിൽ ഒരു കുറവായി എടുത്ത് പറയാം. അതുപോലെ ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡിസ്പ്ലേക്ക് ചുറ്റും കാണുന്ന ആ ഒരു ബെസലിന്റെ വലിപ്പം ഒരു ആവറേജ് സൈസിന് മുകളിൽ നിൽക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പല ഫോണുകളിലും ഈ പ്രൈസ് പോയിന്റിൽ ഒരു ബെസൽലെസ് ഡിസ്പ്ലേയുമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇത്രയും കുറവുകൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. ആ കുറവുകളൊക്കെ നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മികച്ച ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ് നത്തിങ് സി എം എഫ് എന്ന് പറയുന്ന സബ് ബ്രാൻഡിൽ പുറത്തിറക്കിയിരിക്കുന്ന C M F phone one. ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ ഇരുന്നാൽ ആരും ഒന്ന് നോക്കിപ്പോകും. കാരണം ഡിസൈൻ കൊണ്ട് വ്യത്യസ്തത സൃഷ്ടിച്ചിരിക്കുകയാണ് നത്തിങ് ഇവിടെ സി എം എഫ് ഫോൺ വണ്ണിലും. സി എം എഫ് എന്ന് പറയുന്ന സബ് ബ്രാൻഡിൽ C M F phone one എന്ന ഫോൺ നത്തിങ് പുറത്തിറക്കിയപ്പോൾ അതിനോടൊപ്പം മറ്റു ചില പ്രോഡക്റ്റുകൾ കൂടി നത്തിങ് പുറത്തിറക്കിയിരുന്നു. അവരുടെ മുൻകാല സ്മാർട്ട് വാച്ചിന്റെ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുള്ള സ്മാർട്ട് വാച്ചായ C M F watch pro ടൂവും അതുപോലെ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ആയിട്ടുള്ള C M F buds pro two. ഈ രണ്ട് പ്രോഡക്റ്റുകളുടെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ഇടാൻ മറക്കരുത്. നമുക്കറിയാം, നത്തിങ് ഇതുവരെ പുറത്തിറക്കിയ ഓരോ പ്രോഡക്റ്റുകളിലും അവർ ഡിസൈനിൽ അവരുടേതായ ഒരു സിഗ്നേച്ചർ പതിപ്പിച്ച് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതെന്തായാലും ഇവിടെ സി എം എഫ് ഫോൺ വണ്ണിലും നത്തിങ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ പ്രൈസ് പോയിന്റിൽ ഇതൊരു മികച്ച ബൈ തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.